വേനൽ ചൂടിൽ കാർഷിക വിളകൾ കരിഞ്ഞുണങ്ങുന്നതിനിടയിൽ ഇടുക്കിയിലെ മലയോര മേഖലയിൽ വെട്ടുകിളി ശല്യവും വർദ്ധിച്ചു. ഏലം, കാപ്പി, കുരുമുളക് തുടങ്ങിയ നാണ്യവിളകളുടെയും ഭക്ഷ്യവിളകളുടെയും ഇലകൾ പൂർണ്ണമായും തിന്നു നശിപ്പിക്കുകയാണ്. കൊന്നത്തടി പഞ്ചായത്തിൽ വെട്ടുകിളി ശല്യം രൂക്ഷമായ പ്രദേശങ്ങളിൽ കാർഷിക വിദഗ്ധർ സന്ദർശനം നടത്തി.
കടുത്ത വേനലിൽ കാർഷിക വിളകൾ കരിഞ്ഞുണങ്ങുന്നതിനിടയിൽ ഹൈറേഞ്ച് മേഖലയിൽ വെട്ടുകിളി ശല്യവും വർദ്ധിക്കുകയാണ്. ഏലം, കാപ്പി, കുരുമുളക് തുടങ്ങിയ നാണ്യവിളകളുടെയും ഭക്ഷ്യവിളകളുടെയും ഇലകൾ പൂർണ്ണമായും വെട്ടുകിളികൾ തിന്ന് നശിപ്പിക്കുകയാണ്. കൊന്നത്തടി ഗ്രാമപഞ്ചായത്തിൽ വെട്ടുകിളി ശല്യം രൂക്ഷമായ പ്രദേശങ്ങളിൽ കാർഷിക വിദഗ്ധർ സന്ദർശനം നടത്തി. മുനീറ പുത്തൻപുരയ്ക്കൽ വർക്കിച്ചന്റെ കൃഷിയിടത്തിൽ സംഘം സന്ദർശിച്ചു.
സഹായത്തോടു കൂടി രണ്ടായിരത്തി ഇരുപതിൽ വിപുലമായ ഒരു പഠനം നടത്തുന്നതിന്റെ ഫലമായിട്ട് ഇവയുടെ മുട്ടയിടുന്ന രീതി, ഇവയുടെ ജീവചക്രം പഠിക്കാൻ സാധിച്ചു. വർഷങ്ങളുടെ ശ്രമഫലമായി ഇവയെ നിയന്ത്രിക്കുന്നതിനുള്ള മാർഗങ്ങൾ കണ്ടുപിടിച്ചിട്ടുണ്ട്. അതിലേറ്റവും വരേണ്ടത് നമ്മുടെ വേപ്പിൻ വേപ്പെണ്ണ, azadirachtin ten thousand P P M എന്ന് വിളിക്കുന്ന വേപ്പെണ്ണ നമുക്ക് മൂന്ന് മില്ലി ലിറ്റർ വെള്ളത്തിൽ കലക്കി തളിക്കുന്നത് വഴി ഇവരെ ആഹാരം ആഹാരം കഴിക്കുന്നത് ഒഴിവാക്കാൻ സാധിക്കും. രണ്ടാമത്, അവശ്യ ഘട്ടങ്ങൾ, രൂക്ഷമാകുന്ന ഘട്ടങ്ങളിൽ നമുക്ക് കീടനാശിനികളായ ക്ലോർപൈറിഫോസോ ലാംഡ സൈലോത്രിനോ തളിച്ചു കൊടുക്കാവുന്നതാണ്. അതിലുപരി പ്രകൃതിക്ക് അനുയോജ്യമായ രീതിയിൽ മിത്ര നിമാവിരകളടങ്ങിയ കടാവർ.
കേരള കാർഷിക സർവകലാശാല കണ്ണാറ വാഴ ഗവേഷണ കേന്ദ്രം സയന്റിസ്റ്റ് ഡോക്ടർ ഗവാസ് രാകേഷ്, കേന്ദ്ര സംയോജിത കീടനിയന്ത്രണ കേന്ദ്രം assistant plant protection officer Tom Cherian, Konnathady കൃഷി ഓഫീസർ ബിജു കെ ഡി എന്നിവരുടെ നേതൃത്വത്തിലുള്ള സംഘമാണ് വിവിധയിടങ്ങളിൽ സന്ദർശനം നടത്തി പരിഹാരമാർഗങ്ങൾ നിർദ്ദേശിച്ചത്. News bureau, Murickassery.